Salam, namaste. If you're new here, I'm Doctor Sherin Paul Palathinkal and I make videos on life motivation and dentistry. If you're already my YouTube channel's friend, hi, welcome back. ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. എൻ്റെ ലൈഫിലെ ഒരു മൈൽ സ്റ്റോൺ ആണ്. I am going to visit the Holy Land, which consists of Jordan, Israel, Palestine and Egypt. Being a Christian, to be able to share a glimpse of my travel, great honor for me. നമുക്ക് ഒരുമിച്ച് എക്സ്പ്ലോർ ചെയ്യാം. പക്ഷേ അതിനു മുന്നേ holy land travel ചെയ്യുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. So without further ado, let's get into the video. Holy Land ട്രാവലിന്റെ full form of experience ഞാൻ ഏഴ് പാർട്ടുകളായിട്ടാണ് ഡിവൈഡ് ചെയ്ത് വീഡിയോകൾ ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ പാർട്ടിൽ നമ്മൾ എന്തൊക്കെ പാക്ക് ചെയ്യണം, പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെ, ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പാക്കിങ്ങിന്റെ കാര്യം നോക്കാം. കോമൺ ആയിട്ടും വേണ്ടുന്ന സാധനങ്ങൾ നിങ്ങളുടെ makeup essentials, skin care essentials, haircare essentials ഇതെല്ലാം എടുക്കാവുന്നതാണ്. ഓരോ കാറ്റഗറിയിലും വേണ്ടുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. നെക്സ്റ്റ് നമ്മൾക്ക് ഡ്രസ്സ്, കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫുട്വെയർ, വാക്കബിൾ ഷൂസ് എടുക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന medicines, eatables, earphones, chargers, phone etcetera. കൂടെ തന്നെ ക്യാഷും കരുതാവുന്നതാണ്. And the most important thing is your passports, ടിക്കറ്റിൻ്റെ copies, Jordan visa യുടെ കോപ്പി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കരുതാവുന്നതാണ്. ഇനി നമ്മൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞത് skin care, makeup and hair care essentials ആണ്. അതിൽ sunscreen ഉറപ്പായും മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഡ്രൈയും സണ്ണിന്റെ സ്ട്രെങ്ത് വളരെയധികം കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളാണ് holy ലാൻഡിൽ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന പ്ലേസസ് എല്ലാം. അതുകൊണ്ട് തന്നെ ഒരു sunscreen, അതും S P F fifty plus above ഉള്ള സൺ sunscreen തന്നെ യൂസ് ചെയ്യണം. ഓവറായിട്ടുള്ള makeup എസെൻഷ്യൽസ് ഒന്നും കരുതേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് നിങ്ങളുടെ ടെൻ ഡേയ്സ് ട്രിപ്പ് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതിയാകും. ബേസിക് ആയിട്ടുള്ള ഒരു ലിപ് ഷെയ്ഡ്, കണ്ണെഴുതാൻ കാജൽ സ്റ്റിക്കോ മറ്റോ വേണമെങ്കിൽ അത്, ഐബ്രോസ് ഡിഫൈൻ ചെയ്യുക, that's enough and more. ഒരു ആലുവേര ജെല്ലും എടുക്കുന്നത് വളരെ നന്നായിരിക്കും. സണ്ണിന്റെ റേസിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടാൻ സഹായിക്കുന്നതാണ് ആലുവേര ജെല്ലും sunscreen ഉം. മുടി കെട്ടി വെക്കാൻ ഹെയർ ടൈസ്, കോമ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ടെൻ ഡേയ്സ് പലതരത്തിലുള്ള കൺട്രീസിൽ താമസിക്കുന്നതുകൊണ്ട് ഹെയർ വാഷ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം കിട്ടിയെന്ന് വരില്ല. സേഫ്റ്റി പിൻസ്, ഹെയർ സ്ലൈഡ്സ് ഇങ്ങനെയുള്ളതെല്ലാം കരുതുമ്പോൾ നമ്മൾക്കത് പ്രത്യേകമായി ഓർക്കേണ്ട ഒരു കാര്യമാണ്. ലഗേജിൽ കൊടുത്ത് വിടുന്നതാണ് നല്ലത്. ഹാൻഡ് ലഗേജിൽ ഇതൊന്നും വെക്കരുത്. പിന്നെ ഒരു ലിപ് ബാം അല്ലെങ്കിൽ ഒരു ചെറിയ വാസ്ലിൻ്റെ ബോട്ടിൽ ഉറപ്പായും കരുതണം. Because lips വളരെയധികം ഡ്രൈ ആയി വരാനായിട്ടുള്ള സാഹചര്യം അവിടെ കൂടുതലാണ്. ഇവിടെ ഹാൻഡ് ബാഗിൽ തന്നെ കരുതുന്നതായിരിക്കും നല്ലത്. അടുത്തതാണ് ഡ്രസ് പ്ലാനിങ്. ഡ്രസ്സുകൾ നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ ഏറ്റവും അധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളെല്ലാം പ്ലാൻ ചെയ്യുക. ടെൻ ഡേയ്സിന് വേണ്ടി ട്വൽവ് ഡ്രസ്സെങ്കിലും കരുതേണ്ടതാണ്. Also two or three indoor ഡ്രസ്സസും കരുതാവുന്നതാണ് വീട്ടിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട്. ആ ഏരിയയുടെ വെതർ ഗൂഗിളിൽ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക. സ്വെറ്റേഴ്സ് വേണ്ട ആളുകളാണെങ്കിൽ, പ്രത്യേകിച്ചും മാർച്ച്, ഏപ്രിൽ, മെയ് സമയത്താണ് പോകുന്നതെങ്കിൽ അവിടെ തണുപ്പുണ്ടാകും. അപ്പോൾ ഒരു ബേസിക് സ്വെറ്റർ കരുതുന്നത് വളരെ നന്നായിരിക്കും.
ചൂടുകാലത്താണ് പോകുന്നതെങ്കിൽ സ്വെറ്ററിൻ്റെ ആവശ്യം വരില്ല. മോസ്റ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള മന്ത്സ് മന്ത്സ് അവിടെ പോകാനായിട്ട് ഏപ്രിൽ, മെയ് അല്ലെങ്കിൽ മാർച്ച് ലാസ്റ്റ്, ഇതൊക്കെ നല്ല ടൈമാണ് അവിടെ വിസിറ്റ് ചെയ്യാനായിട്ട്. ഷൂ കരുതേണ്ടതാണ്. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ചെരുപ്പാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ വാക്കിംഗ് ഷൂ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നടക്കുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾക്ക് നടക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഫുട്വെയർ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഷൂസ് ആണ് എടുക്കുന്നതെങ്കിൽ സോക്സ് എടുക്കാൻ മറക്കരുത്. നമ്മൾ റെഡ് സീ ബീച്ചിലും എല്ലാം പോകും. അപ്പോൾ അതുപോലെ തന്നെ ഇൻഡോറിൽ ചെരുപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു സ്ലിപ്പേഴ്സ് കരുതാവുന്നതാണ്. പൂൾസിലും റെഡ് സീയിലെല്ലാം ഇറങ്ങേണ്ടതായിട്ടുള്ളതുകൊണ്ട് നമ്മൾക്കൊരു സ്വിം വെയർ കരുതാവുന്നതാണ്. റെഡ് സീയിൽ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് മോസ്റ്റ്ലി ത്രോബിൾ ആയിട്ടുള്ള ഡ്രസ്സായിരിക്കും നല്ലത്. വാഷ് ചെയ്ത് റീയൂസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, because may be അത് അത് അവിടുത്തെ മിനറൽസിൻ്റെ കണ്ടന്റ് കാരണം. സോ കളയാൻ പാകത്തിനുള്ള ഒരു ഡ്രസ്സായിരിക്കും ഡെഡ് സീയിൽ ഇറങ്ങുമ്പോൾ യൂസ് ചെയ്യാൻ നല്ലത്. ക്യാഷ് കരുതുമ്പോൾ നമുക്ക് ഡോളേഴ്സിൽ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കാം. പല സ്ഥലങ്ങളിലും അവർ ഡോളേഴ്സായിട്ടാണ് ആക്സെപ്റ്റ് ചെയ്യുന്നത്. ഓരോ കൺട്രീസിൻ്റെയും കറൻസി കീപ്പ് ചെയ്യണമെന്നില്ല, ബട്ട് ഡോളേഴ്സ് കീപ്പ് ചെയ്താലും മതിയാകും. ലഗേജ് ബാഗുകൾ എത്ര എണ്ണം എടുക്കണം എന്നുള്ളതാണ് അടുത്തത്. ഹാൻഡ് ബാഗായിട്ട് ഒരെണ്ണം എടുക്കാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ തിങ്സും ക്യാരി ചെയ്യുന്ന ഒരു ട്രോളി ബാഗ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് ഫോർ the luggage purpose. പക്ഷേ ഈ ട്രോളി ബാഗ് നമ്മൾ travel ചെയ്യുന്ന ടൈമിൽ, കൺട്രീസിലൂടെ travel ചെയ്യുന്ന ടൈമിൽ ബസ്സിൻ്റെ ബിലോ പോർഷനിലാണ് ഈ ലഗേജ് ബാഗുകളെല്ലാം കീപ്പ് ചെയ്യുന്നത്. സോ ബസ്സിൻ്റെ ഉള്ളിലേക്ക് വേണ്ടതും അതുപോലെ ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പോൾ വേണ്ടതുമായ അത്യാവശ്യമായ എല്ലാ സാധനങ്ങളും ബാക്ക് പാക്കിൽ കീപ്പ് ചെയ്തിട്ട് ബസ്സിൻ്റെ ഉള്ളിൽ വെച്ചു. അതല്ലാതെ ഒരു ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു. കാര്യം ഓരോ സ്ഥലത്ത് ഇറങ്ങുമ്പോഴും ഈ ബാക്ക് പാക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ഹാൻഡ് ബാഗ് കീപ്പ് ചെയ്തു. ആ ഹാൻഡ് ബാഗിലാണ് അത്യാവശ്യം ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പോൾ ആവശ്യമായ selfie stick, phone, power banks, cash, പിന്നെ അത്യാവശ്യം വേണ്ടുന്ന ഈറ്റബിൾസ്, ഒരു വാട്ടർ ബോട്ടിൽ, അംബ്രല്ല, ഇതെല്ലാം കരുതിയത് ഹാൻഡ് ബാഗിലാണ്. അപ്പോൾ ഒരു ബാക്ക് പാക്ക് ബസ്സിൽ കീപ്പ് ചെയ്യുക. അതിൽ അത്യാവശ്യം വേണ്ടുന്ന നിങ്ങളുടെ മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. ചില സ്ഥലങ്ങളിൽ മഴ പെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. സോ അതുകൊണ്ട് ഒരു അംബ്രല്ല കീപ്പ് ചെയ്യണം. സൺലൈറ്റിൽ നടക്കേണ്ട ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. സോ ക്യാപ്പ് അല്ലെങ്കിൽ ഒരു ഹാറ്റൊക്കെ കരുതേണ്ടതാണ്. നിങ്ങളൊരു ട്രാവൽസ് വഴിക്കാണ് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ക്യാപ്പ് അവർ തരുന്നതായിരിക്കും. holy ലാൻഡിലെ പല പല കൺട്രീസിലും അവിടുത്തെ പവർ സോക്കറ്റ്, വാളിലേക്ക് കുത്തുന്ന സോക്കറ്റ് ടു പിൻ പ്ലഗ്സ് ആയിരിക്കും. നമ്മളുടെ ഫോണിൻ്റെ ചാർജറെല്ലാം ടു പിൻ ആണെങ്കിൽ it's fine. Three pin chargers ഉള്ളവരാണെങ്കിൽ ഉറപ്പായും ആ ത്രീ പിൻ കുത്താവുന്ന ഒരു ടു പിൻ സോക്കറ്റ് കരുതേണ്ടതാണ്. എല്ലാ ഹോട്ടലിലും ടു പിൻ പ്ലഗ്സ് ആണ് holy ലാൻഡിലെ കൺട്രീസിലെല്ലാം. അത്യാവശ്യം വേണ്ടുന്ന ഇലക്ട്രോണിക് ഐറ്റംസ്, അതായത് phone, power bank, chargers, earphones വേണ്ടവർക്ക് അത്, സെൽഫി സ്റ്റിക്ക് വേണ്ടവർക്ക് അത്, വ്ളോഗെല്ലാം ചെയ്യുന്നവരാണെങ്കിൽ ട്രൈപോഡ് അങ്ങനെയുള്ള കരുതേണ്ടതാണ്. ടവൽസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതിയാവും. Because mostly എല്ലാ ഹോട്ടലിലും ടവൽസ് ഉണ്ടാകും. പിന്നെ ഹോട്ടൽസിലെ ടവൽ യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ പേഴ്സണലായി അവരുടെ ആവശ്യത്തിന് അവർക്ക് ടവൽസ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ബെഡ്ഷീറ്റ്സും. ബെഡ്ഷീറ്റ്സും അവിടെ ഉണ്ടാകും. പക്ഷേ അത് നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം ബെഡ്ഷീറ്റുകൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാവുന്നതാണ്. ഹെയർ ഡ്രയർ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, because എല്ലാ ഹോട്ടലിലും ഹെയർ ഡ്രയർ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള ലോങ് ട്രിപ്സിലെല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഓർഗനൈസർ ഉണ്ട്.
ഞാൻ എൻ്റെ travel ടൈമിൽ യൂസ് ചെയ്തതാണ്. You can use that for both keeping folded clothes and also for the laundry. ആ ടൈപ്പ് ഒരു ഓർഗനൈസർ ബാഗിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നതാണ്. വേറെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നിങ്ങൾ travel ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഓർഗനൈസേഴ്സ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. മൂന്നെണ്ണത്തിൻ്റെ പാക്കാണത്. ഞാൻ മേടിച്ചപ്പോൾ എത്രയായെന്ന് എനിക്ക് ഓർമ്മയില്ല. I will give the details in the description, do check it out. ഒരു പെൻ ആൻഡ് പേപ്പർ ഉറപ്പായും കരുതണം. Because ഗലീലിയിലെ കാന നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോൾ കാനായിലെ അത്ഭുതം പ്രവർത്തിച്ച സ്ഥലത്ത് ഒരു ചേർച്ച് ഉണ്ട്. അവിടെ നമ്മൾക്ക് നമ്മളുടെ പ്രയേഴ്സ് എഴുതിയിടാനായിട്ടുള്ള ഒരു പ്ലേസ് ഉണ്ട്. അവിടെ നമ്മൾ നമ്മൾക്ക് നമ്മളുടെ പ്രയേഴ്സ് എഴുതിയിടാം. അപ്പോൾ കയ്യിൽ പെന്നും പേപ്പറും ഇല്ലാതെ ഇരിക്കേണ്ട, ഒരു പെന്നും പേപ്പറും ഉറപ്പായും കരുതിക്കോളൂ. Because അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്ഭുതങ്ങൾ നടന്നിട്ടുള്ള ഒരു ഭൂമിയാണത്. passport ഇൻ്റെ കോപ്പി ഒരു മൂന്നോ നാലോ കരുതേണ്ടതാണ്. Because പല ഹോട്ടലുകളിലും ചെക്ക് ഇൻ ടൈമിൽ passport ഇൻ്റെ കോപ്പി ചോദിക്കുന്നുണ്ട്. ട്രാവലിംഗ് ടൈമിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള നെക്ക് കുഷ്യൻസ്. നെക്ക് കുഷ്യൻ ഉറപ്പായിട്ടും കരുതണം. Because കഴുത്തുവേദന ഇല്ലാതെ നമ്മൾക്ക് ട്രാവലിംഗ് ടൈമിലെല്ലാം സുഖമായി ഒരു നാപ്പ് അടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. അപ്പോൾ കഴുത്തുവേദനയുടെ ഇഷ്യൂ വരില്ല. ബസ്സിൽ travel ചെയ്യുമ്പോഴും five hours, six hours, seven hours ഒക്കെ ട്രാവലിംഗ് ബസ്സിലും വരുന്നുണ്ട്. അതുപോലെ ഫ്ലൈറ്റിലും നമ്മൾ travel ചെയ്യുമ്പോൾ നമുക്ക് നെക്ക് പെയിൻ ഇല്ലാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നെക്ക് കുഷ്യൻസ് നമുക്ക് യൂസ് ചെയ്യാം. എക്സ്പെൻസീവ് ആയിട്ടുള്ള ജ്വല്ലറി ഒന്നും ഏതൊരു ട്രിപ്പിലും നമ്മൾ യൂസ് ചെയ്യരുത്. എക്സ്പെൻസീവ് ആയിട്ടുള്ള ജ്വല്ലറീസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ആ ട്രിപ്പ് എൻഡ് ചെയ്യുന്നവരെയും അത് സൂക്ഷിച്ച് നടക്കുന്ന സ്ട്രെസ്സ് മുഴുവൻ എടുക്കേണ്ടി വരും. നിങ്ങൾ ട്രിപ്പ് എൻജോയ് ചെയ്യാനാണ് പോകുന്നതെങ്കിൽ പരമാവധി എക്സ്പെൻസീവ് ആയിട്ടുള്ള തിങ്സ് ഒന്നും എടുക്കാതിരിക്കുക, so that you can enjoy the trip to the fullest. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റി അറിയാം. ആദ്യം തന്നെ holyland ട്രിപ്പിനെ പറ്റി പറയുമ്പോൾ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, അധികം ഏജ് ഓവർ ആവുന്നതിന് മുന്നേ തന്നെ holyland ട്രിപ്പ് പോകാൻ നമുക്ക് ശ്രദ്ധിക്കാം. എനിക്ക് ആക്ച്വലി ലക്കിലി കിട്ടിയൊരു ചാൻസ് ആയിരുന്നു ഈ holyland പോകാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഏജിലുള്ള ആളുകളൊന്നും പൊതുവെ ഇത്തരത്തിലുള്ള സേക്രഡ് പ്ലേസസ് വിസിറ്റ് ചെയ്യാനായിട്ട് ടൈം കണ്ടെത്താറില്ല. പക്ഷേ കണ്ടെത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ യൂത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം എന്തോരം പുറകോട്ടാണ് എന്നാണ് എൻ്റെ ഈ holyland ട്രിപ്പ് വഴി ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യം. നമ്മളുടെ ഏജ് ഗ്രൂപ്പിലുള്ള യൂത്ത് എല്ലാം മണി സേവ് ചെയ്ത് വെച്ച് പോകാൻ മറ്റു പല സ്ഥലങ്ങളും കണ്ടെത്തുമെങ്കിലും സേക്രഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള പ്ലേസസ് ഒന്നും വിസിറ്റ് ചെയ്യാൻ നമ്മൾ ചാൻസ് എടുക്കാറില്ല. സത്യമല്ലേ? അതൊക്കെ വയസ്സായ ആളുകൾക്ക് പോകാനുള്ള സ്ഥലങ്ങളാണ് എന്നും പറഞ്ഞ് അങ്ങ് പ്രായം ഒരുപാട് എത്തുന്നത് വരെ നമ്മളിത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ് holyland ട്രിപ്പ്. ഒരു ക്രിസ്ത്യൻ എന്ന നിലയ്ക്ക് holyland ട്രിപ്പ് നമ്മുടെ ഈ യൂത്തിന്റെ ഏജിൽ തന്നെ പോയി വരേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരുപാട് ഏജ് ഓവറായിട്ട് പോയതിന് ശേഷം പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് കാരണം പല സ്ഥലങ്ങളിലും നടക്കാൻ ബുദ്ധിമുട്ടും അതുപോലെ ക്ഷീണവും അനുഭവപ്പെടുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക ഇതൊക്കെ കുറച്ച് മുന്നേ വരേണ്ടതായിരുന്നില്ലേ എന്ന്. സേവ് ചെയ്ത് വെച്ച് നല്ല പ്രായത്തിൽ തന്നെ holyland പോകാൻ ശ്രദ്ധിക്കാം. ഇതാണ് എനിക്ക് ആദ്യം പറയേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം. അധികം ഏജ് ഓവർ ആകുന്നതിന് മുന്നേ തന്നെ please visit Holy Land. Next കാര്യം പറയേണ്ടതാണ് ഡെഡ് സീനെ പറ്റി.
ഡെഡ് സീയിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞുവല്ലോ, എടുക്കുന്ന ഡ്രസ്സ് നമ്മൾക്ക് യൂസ് ആൻഡ് ത്രോ ആയിട്ടുള്ള ഡ്രസ്സ് എടുക്കുന്നതായിരിക്കും പരമാവധി നല്ലത്. വാഷ് ചെയ്ത് സേവ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സാണെങ്കിൽ you can save it. പക്ഷേ എന്തെങ്കിലും കാരണത്താൽ അത് മോശമായി പോവുകയാണെങ്കിൽ you can throw it away. ആ ടൈപ്പ് ഒരു ഡ്രസ്സ് എടുത്താൽ മതിയാകും ഡെഡ് സീയിൽ ഇറങ്ങാനായിട്ട്. അതുപോലെ ഡെഡ് സീയിൽ ഇറങ്ങുന്നതിന് അടുത്ത ദിവസങ്ങളിലൊന്നും ബോഡി ഹെയർ റിമൂവൽ ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. ലൈക്ക് വാക്സിങ് ഓർ ഷേവിങ് ഇതൊന്നും നിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല ഡെഡ് സീയിൽ ഇറങ്ങുന്നതിന് മുന്നേ ഉള്ള ദിവസങ്ങളിൽ. Because പലർക്കും അലർജിക് ആവുകയും അതുപോലെ തന്നെ ഷേവിങ് ഒക്കെ ചെയ്ത് ആ ചെറുതായി വന്നിരിക്കുന്ന ആ മുറിവുകളിലൂടെയെല്ലാം റിയാക്ഷനുകൾ ഉണ്ടാവുന്നതായിട്ടും പറയപ്പെടുന്നുണ്ട്. സോ ഡെഡ് സീയിൽ ഇറങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒന്നും വാക്സിങ്ങോ ഷേവിങ്ങോ ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. ഗോൾഡ് ഒന്നും ഡെഡ് സീയിൽ ഇറങ്ങുമ്പോൾ ഇടാതിരിക്കുന്നതായിരിക്കും പരമാവധി നല്ലത്. ഗോൾഡ് കൊറോഡഡ് ആവാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമുക്കൊരു ഷോള് കരുതാവുന്നതാണ്. പല ചർച്ചസിലും നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോൾ പത്ത് ദിവസത്തെ ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേയുള്ള ദിവസങ്ങളിലെല്ലാം പരമാവധി എല്ലാ ഡേയും സിക്സ് ടു എയ്റ്റ് അവേഴ്സ് നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടിയതിന് ശേഷം മാത്രം holyland Trip നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കാരണം holyland ട്രിപ്പിൽ പല ദിവസങ്ങളിലും നമ്മൾ മൂന്ന് മണിക്ക് നാല് മണിക്ക് വെളുപ്പിനൊക്കെ എഴുന്നേൽക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ നമ്മളുടെ സ്ലീപ്പ് വേക്ക് സൈക്കിൾ വളരെയധികം ഡിസ്റപ്റ്റഡ് ആകും ഈ holyland Trip ഉടനീളം. സോ അതുകൊണ്ട് holyland Trip സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഒരു വൺ വീക്ക് ടു വീക്ക് എങ്കിലും നിങ്ങൾ ഉറപ്പായും six to eight hours daily ഉറങ്ങിയിട്ടുണ്ടാവണം. Okay, കുറേയധികം ലഗേജ് കരുതരുത്. മാക്സിമം ഒരാൾക്ക് ത്രീ ബാഗ്സ് എന്നുള്ള രീതിയിൽ മാത്രമേ കരുതാൻ പാടുള്ളൂ. Because ബോർഡറുകൾ ക്രോസ് ചെയ്യുന്ന സാഹചര്യത്തിലെല്ലാം ഒരുപാട് ലഗേജ് ഉണ്ടെങ്കിൽ നമ്മൾക്കത് ക്യാരി ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം. സോ അതുകൊണ്ട് മാക്സിമം പോയാൽ ത്രീ ബാഗ്സ് പെർ പേഴ്സൺ, ഒരാൾക്ക് മൂന്ന് ബാഗ് വെച്ച് മാത്രം കരുതുക. ട്രിപ്പ് ഉടനീളം passport ഉം ടിക്കറ്റും ഉറപ്പായും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെ കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ആ പ്ലേസ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് അവസാനിക്കുന്ന ദിവസം വരെയും ആ വെക്കുന്ന ആ പ്ലേസ് അത് കോൺസ്റ്റന്റ് ആയിട്ട് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കാം. പല പല ബാഗുകളിൽ മാറ്റി മാറ്റി വെക്കാതെ ഒറ്റ ഒരു ബാഗിൽ ഒറ്റ ഒരു സെക്ഷനിൽ തന്നെ ഫസ്റ്റ് ഡേ മുതൽ ലാസ്റ്റ് ഡേ വരെ നമുക്ക് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കാം. Because തിരക്കുകളുടെ ഇടയിൽ ചിലപ്പോൾ നമ്മൾക്ക് മറന്നു പോകാനായിട്ടുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. വേണ്ടാത്ത സ്ട്രെസ്സുകൾ എടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. israel ബോർഡർ നമ്മൾ കടക്കുമ്പോൾ നമ്മൾക്ക് passport ഇൽ സ്റ്റാമ്പ് ചെയ്യുക അല്ല ചെയ്യുന്നത്, നമ്മൾക്കൊരു കാർഡാണ് തരുന്നത്. അതിലാണ് അവർ സ്റ്റാമ്പ് ചെയ്തിട്ട് തരുന്നത്. passport ഇൽ നമുക്ക് israel ഇൻ്റെ സ്റ്റാമ്പ് അടിച്ചു കഴിഞ്ഞാൽ പല കൺട്രീസിലും പിന്നീട് എൻട്രി ചെയ്യാനായിട്ടുള്ള ഡിഫിക്കൽട്ടി ഉള്ളതുകൊണ്ടാണ് passport ഇൽ നമ്മൾക്ക് israel ഇൻ്റെ സ്റ്റാമ്പ് അടിക്കാത്തത്. സോ ആ കേസിൽ നമുക്കൊരു കാർഡ് തരും. ആ കാർഡിലാണ് സ്റ്റാമ്പിങ് ചെയ്യുന്നത്. ആ കാർഡ് holyland ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ മുതൽ ലാസ്റ്റ് ഡേ വരെ നമ്മൾക്ക് സേഫ് ആയിട്ട് സൂക്ഷിക്കേണ്ടതാണ്. israel ബോർഡർ കവർ ചെയ്ത് വരുന്നത് കാരണം egypt ബോർഡറിലും ജോർദാൻ ബോർഡറിലും എല്ലാം ഒഫീഷ്യൽസ് എല്ലാം പലതരത്തിലുള്ള കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മളോട് ചോദിക്കാനിടയുണ്ട്. അപ്പോഴെല്ലാം പേടിക്കാതെ അവരോട് സിമ്പിളായിട്ട് നമ്മൾ എന്തിനാണോ വന്നത് അത് പറയുക. നമ്മൾ holyland ട്രിപ്പിനാണ് വന്നത്, പിലിഗ്രിം ടൂറിനാണ് വന്നത് എന്ന് പറഞ്ഞാൽ മാത്രം മതിയാവും അവരുടെ ക്വസ്റ്റ്യൻസിന് എല്ലാത്തിനും ആൻസർ ആയിട്ട്. സോ അവർ ചിലപ്പോൾ അവർ ചോദിക്കും, israel ഇലേക്ക് എന്തിനാണ് വന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും അജണ്ട ഉണ്ടോ എന്നൊക്കെ പല തരത്തിലും നിങ്ങളെ കുഴപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം അവർ ചോദിക്കും. ഉറപ്പായും ഇത് കേട്ട് പേടിക്കാൻ നിൽക്കരുത്. വളരെ സിമ്പിളായിട്ട് അവരോട് ഞങ്ങളിവിടെ holyland ട്രിപ്പിനാണ് വന്നത്, പിലിഗ്രിം ടൂറാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതിയാകും. അവർക്ക് വേണ്ടുന്ന ആൻസർ അതിൽ നിന്ന് തന്നെ കിട്ടിക്കോളും. Just relax and enjoy the trip. നേരത്തെ പറഞ്ഞ പോലെ ടു പിൻ പ്ലഗ്സ് എടുക്കാൻ ശ്രദ്ധിക്കാം. എല്ലാ ഹോട്ടലിലും ടു പിൻ പ്ലഗ്സ് കുത്താവുന്ന സോക്കറ്റുകളാണുള്ളത്. ലഗേജിൽ അത്യാവശ്യം കുറച്ച് എംപ്റ്റി സ്പേസ് കരുതേണ്ടതാണ്. പാക്ക് ചെയ്യുമ്പോൾ വളരെയധികം ടൈറ്റായിട്ട് പാക്ക് ചെയ്യാതെ കുറച്ച് എംപ്റ്റി സ്പേസ് കരുതുക. Because holyland പോയി നമ്മൾ തിരിച്ചു പോരുമ്പോൾ കുറച്ച് holy ഐറ്റംസ് എല്ലാം നമ്മൾ വാങ്ങിക്കും അല്ലേ? കാന, ഗലീലിയിലെ കാനായിലെല്ലാം പോകുമ്പോൾ നമുക്ക് അവിടുത്തെ വീഞ്ഞെല്ലാം മേടിക്കാൻ കിട്ടും. അതുപോലെ റോസറീസ് പോലെയുള്ള സേക്രഡ് ഐറ്റംസ് എല്ലാം വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതെല്ലാം പർച്ചേസ് ചെയ്ത് നമുക്ക് ലഗേജിൽ കീപ്പ് ചെയ്യേണ്ടതായതുകൊണ്ട് ഉറപ്പായും ലഗേജിൽ കുറച്ച് സ്പേസ് കരുതി പാക്ക് ചെയ്യുക. സോ that അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ നിങ്ങൾക്ക് സ്പേസ് ഇല്ലാതെ വരികയില്ല. ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു ടു വീക്സ് മുന്നേ ഉള്ള എല്ലാ ഡേയ്സിലും നമ്മൾക്ക് നമ്മളുടെ ഫേവറേറ്റ് ഫുഡ്സ് എല്ലാം കഴിച്ചിട്ട് പോകാം holy ലാൻഡിലേക്ക്. Because holy land Jordan, Israel, palestine ഇലെല്ലാം തരുന്ന ഫുഡെല്ലാം നമ്മളുടെ ഇന്ത്യൻസിനെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളതൊരു holyland ട്രിപ്പ് ആയതുകൊണ്ട് അതിനെ ഒരു പോയിന്റ് ഓഫ് സാക്രിഫൈസ് ആയിട്ട് കരുതുന്നതുകൊണ്ട് we take it normal. പക്ഷേ we might get upset last day ഒക്കെ എത്തുമ്പോൾ we might get upset, നമുക്ക് നല്ല ഒരു മസാലയുള്ള ഫുഡൊന്നും കിട്ടുന്നില്ലല്ലോ എന്നുള്ള സങ്കടമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. Ten days is going to be real sacrifice for you. Grilled ചിക്കനും വൈറ്റ് റൈസും ആൻഡ് അറബിക് ഫുഡുമാണ് എല്ലാ കൺട്രീസിലും ഒരുപോലെ കിട്ടുന്നത്. ആകെയുള്ള ഒരു ബോണസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓരോ കൺട്രീസിലും കുറേ ഡെസേർട്ട് കിട്ടും. ആൻഡ് മോസ്റ്റ്ലി പീപ്പിൾ വയറ് നിറയ്ക്കുന്നത് ഈ ഡെസേർട്ട് വെച്ചിട്ടാണ്. അപ്പോൾ ഫുഡ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഡിഫറെൻറ്റ് സ്റ്റൈൽസ് ഓഫ് മസാലയൊന്നും ഇല്ലാത്തത് കൊണ്ട് സ്റ്റൊമക്ക് അപ്സെറ്റ് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. സ്റ്റൊമക്ക് ഒന്നും അപ്സെറ്റ് ആവില്ല ഈ food. It's really mild mild രീതിയിലുള്ള ഫുഡാണിത്. പക്ഷേ മേ ബി മസാല ഇഷ്ടമുള്ളവർക്ക് ഈ food might get boring ten days. അപ്പം you have to take it as a point of sacrifice. Okay, അപ്പോൾ നമുക്കൊരു റീക്യാപ്പ് പോകാം. അത്യാവശ്യം വേണ്ടുന്ന എന്തൊക്കെയാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളത് ആദ്യം നോക്കാം. Aloe vera gel, sunscreen, lip balm, comfortable ആയിട്ടുള്ളൊരു ഷൂ, അംബ്രല്ല, ഹാറ്റ് അല്ലെങ്കിൽ ക്യാപ്പ്, ചാർജേഴ്സ്, കേബിൾസ് അങ്ങനെയുള്ള എല്ലാം. ടെൻ ഡേയ്സ് ട്രിപ്പിന് ട്വൽവ് പെയർ ഓഫ് ഡ്രസ്സ് എടുക്കാൻ ശ്രദ്ധിക്കാം. പിന്നെ ഡെഡ് സീയിൽ ഇറങ്ങാനായിട്ട് use and throw dress keep ചെയ്യാം. ഷോൾ എടുക്കാം. എമർജൻസി ആയിട്ടുള്ള മെഡിസിൻസ് എല്ലാം എടുക്കാം. നിങ്ങൾക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള എന്തെങ്കിലും മെഡിക്കൽ ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ, പേസ് മേക്കേഴ്സ് ഉള്ളവരാണെങ്കിൽ, ഹാർട്ട് ഇഷ്യൂസ് ഉള്ളവർ, ഇങ്ങനെയുള്ള എല്ലാവർക്കും അവരവരുടേതായ എമർജൻസി മെഡിസിൻസ് എല്ലാം കീപ്പ് ചെയ്യാവുന്നതാണ്. അധികം ലഗേജ് എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കാം. മാക്സിമം പോയാൽ ഒരാൾക്ക് മൂന്ന് ബാഗ് എന്ന രീതിയിൽ മാത്രം ലഗേജ് എടുക്കുക. ക്യാഷ് ഡോളറിൽ കീപ്പ് ചെയ്യാം. passport ഉം tickets ഉം ട്രിപ്പ് തുടങ്ങി അവസാനം വരെയും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. israel ഇൽ കയറുമ്പോൾ സ്റ്റാമ്പ് അടിക്കുന്നത് passport ഇൽ അല്ലാത്തതിനാൽ ഒരു കാർഡ് അവർ തരും. അത് ഫസ്റ്റ് ഡേ മുതൽ ലാസ്റ്റ് ഡേ വരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ജോർദാൻ ബോർഡറിലും egypt ബോർഡറിലും പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒഫീഷ്യൽസ് ചോദിക്കുമ്പോൾ israel ഇൽ എന്തുകൊണ്ട് പോയി എന്നുള്ളതിനെ പറ്റി ചോദിക്കുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ആൻസർ വെച്ച് ഡീൽ ചെയ്യുക. holyland പോയതാണ്, പിലിഗ്രിം ടൂർ പോയതാണ്, take it easy, okay, just relax and enjoy your trip. അല്ലെ ടു പിൻ പ്ലഗ് ആണ് എടുക്കേണ്ടത്. ചാർജേഴ്സ് കുത്താൻ ത്രീ പിൻ പ്ലഗ്സ് അവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. ഹോട്ടൽസിലെല്ലാം ടു പിൻ പ്ലഗ്സ് ആണ് യൂസ് ചെയ്യേണ്ടത്. ലഗേജിൽ കുറച്ച് സ്പേസ് ഉറപ്പായും കരുതുക, because holy ലാൻഡിൽ നിന്ന് തിരിച്ച് നിങ്ങളുടെ നാട്ടിലേക്ക് പോരുമ്പോൾ നിങ്ങൾ കുറച്ച് holy ഐറ്റംസ് എല്ലാം മേടിക്കുമ്പോൾ അത് വെക്കാനായിട്ടുള്ള ഒരു സ്പേസ് കൂടെ കരുതണം. അതുകൊണ്ട് അധികം ലഗേജ് എടുക്കരുത്, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഒരു പെന്നും പേപ്പറും ഉറപ്പായും കരുതണം. കാനായിൽ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ പ്രയേഴ്സ് എഴുതിയിടാനുള്ള സ്ഥലമുണ്ട്, അവിടെ നിങ്ങൾക്ക് അത് എഴുതിയിടാവുന്നതാണ്. പറ്റുമെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ പ്രെയർ എഴുതിക്കൊണ്ട് വരിക, because അവിടെ നിന്ന് പ്രെയർ എഴുതാനായിട്ടുള്ള ടൈം നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അത്ഭുതം നടന്ന സ്ഥലം എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ആ പ്രേയേഴ്സ് എല്ലാം നടക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. Three or four passport copies keep ചെയ്യേണ്ടതാണ്. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ ഈ passport കോപ്പീസ് ചോദിക്കുന്നുണ്ട് പല ഹോട്ടലുകളിലും. അപ്പോൾ പാസ്പോർട്ടിൻ്റെ കോപ്പി മൂന്നോ നാലോ കരുതേണ്ടതാണ്. എക്സ്പെൻസീവ് ആയിട്ടുള്ള ജ്വല്ലറി ഒന്നും ട്രിപ്പിന് എടുക്കരുത്. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, അധികം ഏജ് ഓവർ ആവുന്നതിന് മുന്നേ തന്നെ holyland Trip പോകാനായിട്ട് ശ്രദ്ധിക്കാം.
ഞാൻ മറന്നുപോയ എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അടുത്തത് ഞാൻ പറയാൻ പോകുന്നത്. holy ലാൻഡിലെ എല്ലാ കൺട്രീസിലും ബാത്റൂംസിൽ ബക്കറ്റും മഗ്ഗും ഉണ്ടാകില്ല. ഓൾസോ ടോയ്ലറ്റ് ക്ലോസറ്റിൻ്റെ സൈഡിൽ കാണുന്ന ബിഡറ്റ് ഷവർ അഥവാ ടോയ്ലറ്റ് ഷവർ ഒരു കൺട്രീസിലും അവൈലബിൾ അല്ല. ബക്കറ്റും കൊണ്ട് പോകാൻ സാധിക്കാത്തതിനാൽ ഒരു മഗ് ഉറപ്പായും എടുക്കാൻ മറക്കരുത്. ഓക്കെ.
പരമാവധി മാർച്ച് ലാസ്റ്റ്, ഏപ്രിൽ, മെയ് കാലഘട്ടത്തിലെല്ലാം പോകുന്നതാണ് നല്ലത്. ക്ലൈമറ്റ് ആ ടൈമിൽ വളരെയധികം തണുപ്പൊക്കെ ഉള്ളൊരു റേഞ്ചിൽപ്പെട്ടതായതുകൊണ്ട് നിങ്ങൾക്കധികം ക്ഷീണം അനുഭവപ്പെടില്ല. ഓവർ സമ്മർ സീസണിലൊക്കെയാണ് പോകുന്നതെങ്കിൽ you will get really tired by the end of the trip. So trip maximum enjoy ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ കാലഘട്ടത്തിൽ പോകാം. Holy Land trip was a great experience in my life. പോയതിന് ശേഷമാണ് the magic of all the holy places where our Jesus Christ lived, where he walked, where he led his life, അതെല്ലാം എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചത് എനിക്കതൊരു വലിയ നേട്ടമായി എനിക്ക് തോന്നുന്നു. I I I really feel honoured in this situation to share with you all my experiences. എൻ്റെ holyland Trip എല്ലാം ഞാൻ സെവൻ പാർട്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഇനി അപ്കമിങ് വീഡിയോസിലെല്ലാം ഇതെല്ലാം ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് holyland പോകുമ്പോൾ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ഓൾസോ ഞാൻ ഷെയർ ചെയ്യുന്ന കണ്ടന്റ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായും ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, thanks for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുകയും ചെയ്തോളൂ.